രാവിലെ ഇവിടെ നിന്ന് ഇറങ്ങുവാണ്. അപ്പോൾ അത്യാവശ്യം നല്ലൊരു ലോങ് ട്രിപ്പാണ്. നമ്മൾ കുന്നംകുളത്തേക്കാണ് പോകുന്നത്. അത് നമുക്ക് ഒരുമിച്ചൊരു യാത്രയായാലോ? അപ്പോൾ നേരം
2 3 bye 2 3 bye.
അതാ താത്ത അമ്മമ്മ പോയിട്ട് വരാം, ഓടി വരാം ഞങ്ങൾ കേട്ടോ. ഫോട്ടോ അല്ല, വീഡിയോ ആണ്.
നമ്മുടെ അവിടുത്തെ വണ്ടിയാ, നമ്മുടെ പോലീസ് ബൂത്തില്ലേ, അവിടുത്തെ വണ്ടിയാ.
ആ Hi, good morning.
Good morning, good morning.
അപ്പൊ നമ്മുടെ യാത്ര പോയിക്കൊണ്ടിരിക്കുകയാണ്. ചെന്നൈയിൽ നിന്ന് 100 കിലോമീറ്റർ വരുമ്പോൾ ഏതാണ്ട്, ചന്തു എന്താണ് അതിന്റെ പേര്?
96 മൈൽസോ 98 മൈൽസോ,
96 മൈൽസോ 98 മൈൽസോ എന്ന് പറഞ്ഞിട്ട് അവിടെ ഒരു ഹോട്ടൽ വരുന്നുണ്ട്. ഞങ്ങൾ ഇടയ്ക്ക് പോകുമ്പോൾ അവിടെ കയറി കഴിക്കാറ്. അവിടെ എത്താൻ വേണ്ടിയിട്ട് 96 മൈൽസ് ആവുന്നുണ്ട് സിറ്റിയിൽ നിന്ന്.
96 മൈൽസ് ആണെന്ന് തോന്നുന്നു.
അത്ര ഒരു അങ്ങനെ അവർ എന്താ വെച്ചിട്ടുള്ളത്. കിട്ടു എന്ന് വെച്ചാൽ കിടു. നിങ്ങൾ ഈ വഴിക്ക് ചെന്നൈയിൽ നിന്ന് അങ്ങനെ പാസ് ചെയ്യുന്നുണ്ടെങ്കിൽ അതിനു വേണ്ടി മെനക്കെട്ടൊന്ന് വന്ന് കഴിച്ചു കഴിഞ്ഞാലും വെജ് റെസ്റ്റോറൻ്റ് ആണ്, സൂപ്പറാണ്. ഞാൻ അതിനു വേണ്ടി നല്ലപോലെ വിശന്ന് കുറേ നേരമായിട്ട് സത്യം പറഞ്ഞാൽ. പക്ഷെ അവിടെ എത്താൻ വേണ്ടി വെയിറ്റ് ചെയ്യായിരുന്നു, ഏതാണ്ട് 100 കിലോമീറ്റേഴ്സ് താണ്ടി കഴിക്കാൻ. അപ്പോൾ ഇതായിരിക്കുന്നു ബാക്കി നമ്മുടെ ആശാന്മാരവിടെ
ഉറക്കം.
നല്ല ഉറക്കമാണ്. ഇനി ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞാൽ ഞങ്ങളുടെ ഇരുത്തൊക്കെ സെറ്റിങ് മാറും. നേരെ അവൻ്റെ സീറ്റ് ബാക്കിലുണ്ട്, ചന്തു മോനും അവിടേക്കാവും. ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞാൽ പിന്നെ കുറച്ച് നമുക്ക് ഫ്രീ ആയിട്ടുള്ള റോഡാണ്, അപ്പോൾ നല്ലപോലെ ഓടിക്കാൻ പറ്റും. ഇവിടെ നമ്മൾ കുറച്ച് രാവിലെ ആകുമ്പോൾ കുറച്ച് അങ്ങനെ ഇത് ചെയ്യുന്നത്. അതൊക്കെയാണ് വിശേഷം. അപ്പോൾ നമുക്ക് ഒരു ക്രിസ്മസ് എന്താ പറയുക ചന്തു, ക്രിസ്മസ് വെക്കേഷൻ ടൂർ എന്ന് പറയാൻ പറ്റുമോ?
ക്രിസ്മസ് നാട്ടിലേക്ക്, ക്രിസ്മസ് വിശന്നിട്ടാ,
ക്രിസ്മസോ വിശന്നിട്ട് സ്ലിപ്പായി പോയി. അതെ അതെ. അപ്പം ഞങ്ങൾ ക്രിസ്മസ് നാട്ടിലേക്കുള്ള ബ്ലോഗ്, നാട്ടിൽ പോയി തകർക്കാനുള്ള അവിടെ കരോളും പരിപാടിയൊക്കെ തകർക്കാനുള്ള പ്ലാനിലാണ്.
ക്രിസ്മസ് നാട്ടിലേക്കുള്ള വ്ളോഗ്.
അച്ചൂസിൻ്റെ ഏട്ടന്മാരൊക്കെ അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. നമ്മളെ കാത്ത് ഹോട്ടലിൽ സപ്ലൈസ് വെയിറ്റ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ പോവാം.
ഓഹോ,
അപ്പോൾ ഹോട്ടൽ കാണിച്ചു തരാം. ഫുഡ് ബ്ലോഗ് ഇടയ്ക്ക് ആക്ച്വലി ചെയ്യണമെന്ന് വിചാരിക്കാറുണ്ട്. എനിക്ക് ഫുഡ് ആ ചന്തു എപ്പോഴും പറയും ടോഷേട്ട ഫുഡിനെ പറ്റി പറയുന്നത് കേട്ട് കഴിഞ്ഞാൽ അങ്ങനെ.
ഞാൻ എപ്പോഴും എനിക്ക് വരെ, ഞാൻ ഫുഡിയൊന്നുമല്ല, പക്ഷെ എനിക്ക് വരെ അങ്ങനെ എന്തെങ്കിലും കഴിച്ചു പോകും എന്നുള്ളൊരു കണ്ടീഷൻ.
അല്ല, എനിക്ക് ഈ ഹോട്ടലിനെ പറ്റിയിട്ട് എനിക്ക് ഇഷ്ടം പറയാനുണ്ട് കേട്ടോ. കാരണം ഈ നെയ് റോസ്റ്റൊക്കെ അതിൻ്റെ മുകളിൽ ആ നെയ്യുടെ ഫീല് നമുക്കിങ്ങനെ ഗ്ലേസും ആ ഒരു വൈറ്റും ആ ഒരു മെറൂണിൻ്റെ ഇടയിലൊരു കളറൊക്കെ ഇല്ല, എന്തായാലും പറയാം, അത് ഞാൻ കാണിച്ചു തരാം.
അതെ, എന്റെ ദോശ കഴിഞ്ഞാൽ റോഷേട്ടന് ഇഷ്ടം ഈ റെസ്റ്റോറൻറ്റിലെ ദോശ.
അത് ഇവിടെ എന്നെ ബുദ്ധിപൂർവ്വം ഓർമ്മിപ്പിച്ചേക്കുന്നു. ശരി കേട്ടോ, ചന്തു ദോശ ഇട്ടായിരുന്നത് വീട്ടിലിടുമ്പോൾ തന്നെ നല്ല നൈസ്. എനിക്കാണെങ്കിൽ സൈഡൊക്കെ തന്നെ മുരു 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 മുരാന്നിരിക്കണ ദോശ ഇഷ്ടം. ആ സൈഡ് ഇങ്ങനെ അത് നല്ല രസമായിട്ട് ഇട്ട് തരും. അപ്പോൾ ഓക്കെ പോരെ, പറഞ്ഞ പോലെ പറഞ്ഞിട്ടുണ്ട്.
ആ, ഇങ്ങനെയാണ് ഹസ്ബൻഡ്സിനെ കൊണ്ട് നല്ലത് പറയിപ്പിക്കേണ്ടത് കേട്ടോ.
അപ്പോൾ ബാക്കി നമുക്ക് റെസ്റ്റോറൻറ്റിൽ പോയിട്ട് കാണാം. ഓക്കെ, നമ്മൾ സ്ഥലം എത്തി. കാണുന്ന ഹോട്ടൽ ആര്യാസ് ആണ് പറഞ്ഞത്. 99 കിലോമീറ്റേഴ്സ്. നിങ്ങൾ ട്രാവൽ ചെയ്യുമ്പോൾ ധൈര്യമായിട്ട് ഇവിടേക്ക് പിടിച്ചോട്ടോ. ദൈവമേ, ഇവിടെ വണ്ടി ഫുള്ളാണല്ലോ. അപ്പൊ ഇതൊക്കെ ഇവിടേക്കുള്ള തിരക്കാട്ടെ വരണത്. അപ്പൊ ഞാൻ പറഞ്ഞത് നിങ്ങളൊന്ന് ആലോചിച്ചാൽ മതി. ഒരാളെ രാവിലെ എഴുന്നേപ്പിച്ച് അങ്ങനെ കൊടുക്കുന്നതാ കേട്ടോ. അച്ചു അച്ചുച്ചേ, ഡിഗി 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 ഡി. ഇപ്പോഴാണ് ഉറക്കം എഴുന്നേറ്റ്, ഇത്ര നേരം നല്ല ഉറക്കമായിരുന്നു. ഇനി ഞങ്ങൾ മമ്മു തിന്നാൻ പോട്ടെ. ഓക്കെ, ഉംച്ച കഴിക്കും. ഉംച്ച. ആ ഉംച്ച എന്ന് പറഞ്ഞാൽ ദോശ കേട്ടോ, ദോശ. AC-യിലും ഫുള്ളാണെന്ന് തോന്നുന്നുണ്ടേ. നല്ല തിരക്കാണ്. സീറ്റ് കിട്ടാൻ തന്നെ വളരെ ബുദ്ധിമുട്ടി കേട്ടോ. പിന്നെ ഇവിടെ സെർവ് ചെയ്യുന്നത് അവർ ഇലയിലാണ്. ഇലയിൽ സെർവ് ചെയ്യുമ്പോൾ തന്നെ നമുക്കൊരു പ്രത്യേക സന്തോഷമല്ലേ. നല്ല തളിര ഇലയൊക്കെ ആയിരുന്നു. ചട്നി എന്നത് ഒത്തിരി ഒത്തിരി ചട്നിയുണ്ട്. 1 2 3 4 5 ഐറ്റം ഉണ്ട്. സാമ്പാർ നമുക്ക് ഇഷ്ടം പോലെ എടുത്തു കഴിക്കാൻ നമ്മുടെ ഫ്രണ്ടിൽ തന്നെ ഉണ്ട്. ഇവിടെ വെയിറ്റിങ്ങിൻ്റെ ഇടയിൽ ഒരു ലവ് സീൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. നല്ല ചൂട് ഉഴുന്നുവട കിട്ടി. ഇതിൻ്റെ പ്രത്യേകത മുരുമുരാന്നിരിക്കും. അതിൽ നമ്മൾ തൊട്ട് കഴിഞ്ഞാൽ കൊഴിഞ്ഞു പോകും. ഫസ്റ്റ് ഇത് തേങ്ങാ ചട്നി, തേങ്ങാ ചട്നി ഉണ്ട്. ഇനി എടുക്കുന്നത് എനിക്ക് തോന്നുന്നു ഈ ഉള്ളി ചട്നി പോലത്തെ ഒരു ഐറ്റമാണ്. ഇതെന്ന് പറയുന്നത് ഇഡ്ലിപ്പൊടി, അത് വേറൊരു സംഗതി. ഇത് വെളുത്തുള്ളിയൊക്കെ ഇട്ടിട്ട് വേറൊരു തരം ഒരു ചമ്മന്തി. അങ്ങനെ എല്ലാം കൂടിയിട്ട് എല്ലാം നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. എനിക്ക് വെളുത്തുള്ളിയുടെയൊക്കെ എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. നല്ല അമ്മോ ചൂട്, നല്ല ഭയങ്കര ചൂടായിപ്പോയി.
ഇല്ല ഇല്ല ഇല്ല, ദോശ മട്ടൻ.
ഈ നെയ്റോസ്റ്റിൻ്റെ കളറുടെ ഫിനിഷിങ് ഉണ്ട്, ഒരു എന്താ പറയുക, കോട്ടിങ് ഗ്ലോ പോലെ കിടക്കുന്നു. മസാല ദോശയും അടിപൊളിയായിരുന്നു കേട്ടോ. ഇവിടുന്ന് നമുക്ക് കൂടുതൽ
മെനു.
ആ
എനിക്കിതിനെപ്പറ്റി അങ്ങനെ സംസാരിക്കാൻ പറ്റില്ല. ചൂടൻ സാമ്പാർ എന്ത് ഒഴിച്ചു തന്നു. ചൂട് വട സെറ്റായിക്കൊണ്ടിരിക്കണം.
പൊയ്ക്കോ പൊയ്ക്കോ.
ഓക്കെ.
ഓക്കെ, കഴിഞ്ഞു. അപ്പൊ തിരിച്ചു വന്നു. പിന്നെ ഇവിടുന്ന് അങ്ങോട്ട് ചന്തുവും മോനും പുറകിലേക്ക് ഇരിക്കുകയാണേ. അവൻ്റെ സീറ്റുണ്ട്. സേഫ്റ്റി കാര്യങ്ങൾ നോക്കിയിട്ട് ഇതുവരെ ഞങ്ങളിങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചതിന് ശേഷം ഇനിയിപ്പോൾ നല്ലൊരു ഡ്രൈവിലേക്ക് ഞാൻ കോൺസെൻട്രേറ്റ് ചെയ്ത് ഇരിക്കാനുള്ളൊരു പരിപാടിയാണ്. അപ്പോൾ ചന്തുവും മോനും കൂടി ഇനി പതുക്കെ പുറകിലേക്ക് ചാടും. അച്ചു ഹായ്. ഇതുണ്ട്, ഇവൻ്റെ ഫുൾ ഐറ്റംസ് ഉണ്ട്. ഇനിയിപ്പോൾ ഇതൊക്കെ ഫ്രണ്ടിലേക്ക്, ഇതൊക്കെ ഫ്രണ്ടിലേക്ക് വെച്ചിട്ട് വേണം ഇവിടെ സെറ്റ് ചെയ്യാൻ. അവൻ്റെ ബൈക്ക് നിൽക്കണ നോക്ക്, ആളാകെ ഇത്രയേ ഉള്ളൂ. അവൻ എന്തൊക്കെ സാധനങ്ങൾ വേണം പോകണമെങ്കിൽ. I love you. Christmas പറഞ്ഞേ അച്ചു. കുന്നംകുളം പോവാണ്. കുന്നംകുളം പറഞ്ഞ് കുകുക്കും. അവിടെ ആരൊക്കെ ഉണ്ട്? ആ പിന്നെ അച്ചച്ചാ, പിന്നെ അമ്മ. അടുത്ത് പോയിട്ട് സീറ്റിൽ കയറിക്കോ. സീറ്റിൽ പോയിക്കോ, സീറ്റിൽ പോയിക്കോ. ആ പോട്ടെ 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 പോട്ടെ. ആ ഹായ്, അച്ചൂസിന്റെ സീറ്റ് വന്നു.
എവിടെ ചെരുപ്പ്?
ആ ആ ഇട്ടോ സീറ്റ് ബെൽറ്റ് ഇട്ടോ കുട്ടി. എന്താണ് എന്ത് തിട്ടോ? എന്തോ അവിടെ കുറുമ്പാ നീ പറയണേ. അങ്ങനെ ഞങ്ങള് മറ്റേ പാരാജമ്പിങ്ങിനൊക്കെ പോണ ഒരു ക്ലിപ്പൊക്കെ ഇട്ടിട്ട്. ആ ടിറ്റ്. Hi mamma.
Hi.
Hi mamma. Hi mamma.
ഞങ്ങളുടെ കാരവാൻ തോന്നുന്നു.
ഇത് ഒരാൾക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞപ്പോൾ സ്വീറ്റ് പാൻ വേണോ അത്രേ. ഇതാ കാരണം ഡ്രൈവ് ചെയ്യുമ്പോൾ മൂഡിൽ പാട്ടൊക്കെ വെച്ചിട്ട് ഒരു സ്വീറ്റ് പാൻ അടിച്ചിരിക്കാനുള്ള പരിപാടിയാണ്. Sweet pan. Hi hi hi. ആ അച്ചു ആ പറ, എങ്ങനെ ഉണ്ടായിരുന്നു ഇന്ന് ഇവിടെ ഇറങ്ങിയിട്ട് എക്സ്പീരിയൻസ്?
കഴിഞ്ഞ ആക്ച്വലി പഴനി ഞങ്ങൾ വന്നപ്പം ഇവിടെ തന്നെയാ വന്നേ. ഇത്രയും ക്രൗഡ് ഉണ്ടായിരുന്നില്ല അല്ലേ അന്ന്?
ഇല്ലില്ല, ഇന്ന് സത്യം പറഞ്ഞാൽ
അറ്റ്ലീസ്റ്റ് അന്നൊരു 3-4 ടൈംസ് ക്രൗഡ് ഉണ്ടെന്ന്.
ഞാൻ ഇവിടെ വന്നിട്ട് ഭയങ്കരമായിട്ട് നെയ്റോസ്റ്റൊക്കെ കാണിച്ചിട്ട് വ്ളോഗ് ചെയ്യുന്ന പോലെയൊക്കെ അതിനെപ്പറ്റി പറയാൻ സംസാരിക്കാന്നൊക്കെ കരുതിയിട്ട് മറ്റേ ഫാമിലി റൂമും ഇല്ല, AC ഇല്ല, ഒന്നുമില്ല, ഭയങ്കര ക്രൗഡായി. അതുകൊണ്ട് കൂടുതൽ അതെ, അതുകൊണ്ട് കൂടുതൽ ബിൽഡപ്പ് ഒന്നും പറയാൻ പറ്റിയില്ല.
ഞങ്ങൾ ഒരു ടേബിൾ ഷെയർ ചെയ്തു.
ഒരു കാര്യം മാത്രം ഉറപ്പിച്ച് പറയാം, സൂപ്പർ ഫുഡാണ്, ധൈര്യമായിട്ട് ട്രൈ ചെയ്തു. അപ്പോൾ നമ്മൾ വീണ്ടും വേറൊരു രീതിയിലേക്ക് നമ്മുടെ വൈബ് പോവാണ്. ഓക്കെ പോവാച്ചു. ഓക്കെ ചന്തു, ഓക്കെ ഓക്കെ ഓക്കെ.
ഞങ്ങൾ ബുക്കൊക്കെ വായിക്കാൻ തുടങ്ങി.
ഓയ് നോക്കണം പിന്നെ. ആ ബെസ്റ്റ്. ഇപ്പൊ ഞാൻ മാത്രമേ കൂളിംഗ് ഗ്ലാസ് വെക്കാത്തുള്ളൂ ഇതില് കേട്ടോ. എങ്ങനെ ഉമ്മ കൊടുത്ത? ഒന്നും കൂടി കൊടുത്തേ. ഓളം
Badi mama.
നല്ല ഭംഗിയുള്ള സ്ഥലമാണ്.
ബാറ്റി മാമ, പോച്ചി മാമ.
ഇവിടെ കാണിച്ചോ ഫ്രണ്ടില്.
അങ്ങനെ ഞങ്ങള് ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ് ഇറങ്ങി. നല്ല സണ്ണി ഡേ. സൂപ്പറായിട്ട് ഇനി ടോഷേട്ടൻ ഓടിക്കാൻ ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ട്.
ഓർഡർ ചെയ്യാനോ? ഹോട്ടലിൽ കയറിയിട്ട് ഓർഡർ ചെയ്തിട്ട്.
എത്രയും പെട്ടെന്ന് അവിടെ എത്താൻ വേണ്ടിട്ട്. അച്ചു, വാവ്.
അപ്പൊ നമ്മുടെ വീഡിയോസ് കാണുന്നവര് ചന്തു എപ്പോഴും സേഫ്റ്റി കാര്യങ്ങളെ കുറിച്ചൊക്കെ നമ്മൾ സംസാരിക്കാറ്, ഓർമ്മപ്പെടുത്താറൊക്കെ ഉണ്ട്.
അതെ
അപ്പൊ നല്ല കാര്യമാണ്, നമ്മളോട് മോനോടുള്ള സ്നേഹം കൊണ്ടാണ്.
അതെ
അപ്പൊ ഞങ്ങൾ അതൊക്കെ നല്ല രീതിയിൽ അത്യാവശ്യം സൂക്ഷിച്ച് തന്നെ ചെയ്യുന്ന ഒരു പാരൻസ് ആണ് ആക്ച്വലി.
അതെ, എപ്പോഴും ഫ്രം the beginning
പിന്നെ നിങ്ങളുടെ experience നിങ്ങൾ തരുന്ന എന്താ പറയുക നല്ല വാക്കുകൾക്ക് ഇപ്പൊ അവൻ ഇരിക്കുകയാണെങ്കിൽ അതൊക്കെ ചൈൽഡ് ലോക്കും എല്ലാം സെറ്റ് ചെയ്തിട്ടാണ്. പക്ഷെ ബ്ലോഗ് ഷൂട്ട് ചെയ്യുമ്പോൾ ചില സമയത്ത് നമ്മൾ ഷൂട്ടിങ്ങിന്റെ അല്ലെങ്കിൽ കാണാനുള്ള രീതിക്ക് വേണ്ടിയിട്ട് ചില കാര്യങ്ങൾ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയിരിക്കുകയൊക്കെ ചെയ്യും. അപ്പോഴൊക്കെയാണ് നിങ്ങൾക്ക് പല സംശയങ്ങൾ വരുന്നത്. എന്തായാലും നിങ്ങളുടെ ഒരു എന്താണ് ആ ഒരു കെയർനെസ് എന്ന് പറഞ്ഞു
കെയർ.
ആ ഒരു കെയറിന് എന്തായാലും ഞങ്ങൾ താങ്ക്ഫുൾ ആണ്. അപ്പൊ അച്ചൂസ് ക്രിസ്തുമസ് അടിച്ചു പൊളിക്കാനുള്ള പോക്കാണ്. നേരത്തെ പറഞ്ഞില്ല, ഇവിടെ കയറിയിട്ട് ഹോട്ടലിൽ കയറിയിട്ട് ഞാൻ ഭയങ്കര നെയ്റോസ്റ്റൊക്കെ ഇങ്ങനെ ഭംഗിയിൽ കാണിക്കണം, മസാല ദോശയൊക്കെ കാണിക്കണം, പല ഈ ഫുഡ് അല്ല ഫുഡ് വ്ളോഗിലൊക്കെ നമ്മൾ കാണില്ലേ അതുപോലെ കാണിക്കണം എന്ന് ഞാൻ വിചാരിച്ചേ.
അതെ, ഡീറ്റെയിൽ എത്ര ഡീറ്റെയിൽ അതുപോലെ എങ്ങനെയെങ്കിലും കഴിച്ച് പുറത്ത് വന്നാ മതിന്നായി.
പക്ഷെ കഴിച്ച് ചന്തു എൻ്റെ അടുത്ത് പാഴ്സൽ എടുക്കാൻ അവിടെ ഇരിക്കാൻ വരെ പറ്റുന്നില്ല എന്ന് പറയുന്ന അവസ്ഥയായി.
അതെ
അതിനിടയിൽ ചന്തുവിൻ്റെ കുറെ തമിഴ് ഫാൻസ് വിടുന്നു.
അതെ.
പക്ഷെ ഞങ്ങൾ ഇവിടെയുള്ള ഫുഡിന് അത്രയായിട്ട് ഇഷ്ടമുള്ളത് കാരണം പിന്നെ ഈ പറഞ്ഞ മോനായിട്ടൊക്കെ പോണ സമയത്ത് എവിടുന്നെങ്കിലും നമുക്ക് അങ്ങനെ കയറി കഴിക്കാൻ പറ്റില്ല. നമുക്കിതിന് മുന്നേ വിശ്വാസമുള്ള ഹോട്ടൽ എന്നുള്ള രീതിയിലാണ് അവിടെ ഇത് ചെയ്യുന്നത്. അപ്പം എന്തായാലും നമ്മൾ അങ്ങനെ വെച്ച് പിടിക്കുകയാണ് കുന്നംകുളം.
ഇവിടെ നമ്മളൊരു ടോൾ പ്ലാസ എത്തി. ഇവിടെ കുറേ കാര്യങ്ങൾ വണ്ടിയിൽ കൊണ്ടുവന്ന് വരും കേട്ടോ. ഈ ചേട്ടൻ വരുന്നുണ്ട് ഒരു കിഴങ്ങ്. ഇതിവിടെ കുറേ കാണാം. അത് എന്താണെന്ന് ഞാൻ ടേസ്റ്റ് ചെയ്തിട്ടില്ല. ഇതിവിടെ ഈ നാട്ടിലുണ്ടാവുന്നൊരു സൈസ് കിഴങ്ങാണ് കഴിക്കുന്നത്. പിന്നെ ഇതാ മുല്ലപ്പൂവായിട്ട് അക്കമാർ മാങ്ങ ഉപ്പിലിട്ടത്. അങ്ങനെ.
അപ്പൊ നമ്മൾ പോകുന്ന വഴിക്ക് സൈഡിലുള്ളൊരു ഇതാണ് ഇത്, ഊർക്കാവലൻ എന്ന് പറയുന്ന കോൺസെപ്റ്റാണ്. ഇത് കറുപ്പണ്ണസ്വാമി എന്നാ പറഞ്ഞത് ചന്തു. കറുപ്പണ്ണസ്വാമിയുടെ ഇവിടെ അങ്ങനെ നിറയെ ഉണ്ടാവും. ഡോഗുമായിട്ട് നിൽക്കുന്നത് അങ്ങനെയാണെന്നാ പറയുന്നത്. ഇതൊക്കെ ഇവിടുത്തെ ഒരു വൈബാട്ടോ, റോഡ് സൈഡിൽ ഇങ്ങനത്തെ കാഴ്ചകളൊക്കെ കാണാനായിട്ട്. അവർ രണ്ടുപേരും ഇറങ്ങിയിട്ടില്ല. ഞാൻ അത് കണ്ടപ്പോൾ ഭയങ്കര എക്സൈറ്റ്മെന്റിൽ ചാടി ഇറങ്ങി. തൊട്ടടുത്ത് തന്നെ വേറെ ഒന്നും കൂടി ഉണ്ട്, ഞാൻ കാണിച്ചു തരാം. പാപ്പയുടെ സ്കൂട്ടർ വെച്ചിട്ടുണ്ടോ പാപ്പ? ആ വീട്ടിലേക്ക് പോവാം. ആ നമ്മളിപ്പോ കുന്നംകുളം പോന്നു.
ഇല്ലേ, അത് அந்த கன்ஸ்ட்ரக்ஷன் இருக்குது.
അപ്പൊ അതേ ഞങ്ങള് ഒരു നല്ല തണലുള്ള സ്ഥലം നോക്കി പതുക്കെ വീട്ടിൽ നല്ല ഉഗ്രം പുലാവ് അമ്മ ഉണ്ടാക്കിയതായിട്ടുണ്ട്. ചന്തു മോനെ പുലാവ് ചെയ്തുകൊണ്ടിരിക്കണു, തൈര് സെറ്റ് ചെയ്യുന്നു. അപ്പൊ ഞങ്ങൾ ഇവിടുന്ന് കഴിച്ചിട്ട് അങ്ങനെ നീങ്ങും. മോൻ കൂടുതലുകൊണ്ട് തന്നെ ഒത്തിരി ഭക്ഷണം പുറത്തുനിന്ന് അങ്ങനെ ട്രൈ ചെയ്യാറില്ല. കാലത്ത് പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് നിവർത്തിയില്ല, അങ്ങനെ കഴിച്ചു. ഇത് ഞങ്ങൾ ഉണ്ടാക്കി കൊടുത്തു. രാത്രി ആകുമ്പോഴേക്കും നമ്മൾ വീട്ടിലെത്തും അല്ലേ?
எஸ்,
കുന്നംകുളം. നമ്മൾ മാത്രമാവണ സമയത്ത് നമ്മൾ ഈ പറഞ്ഞ മാതിരി കുറെ ഹോട്ടലും എന്ത് വേണമെങ്കിൽ കയറ്റി അടിക്കാലോ. പക്ഷെ കുഞ്ഞുണ്ടാകുമ്പോ കുറച്ച് സൂക്ഷിച്ചല്ലേ പറ്റൂ. അച്ചൂസ് എങ്ങനെയുണ്ട്? അച്ചൂസ് ഫുഡ് പരിപാടി.
ആ പ്രകൃതി പ്രകൃതി രമണി, ഇതാ രമണി.
അതെ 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 അതെ.
ആ
അപ്പൊ കുറച്ച് ഞങ്ങളെ നോക്കി നിന്ന ഒരാൾക്കും കൂടി ഞങ്ങൾ ഇട്ട് കൊടുത്തു. അവിടെ മാത്രം വെയില്. അത് നല്ലൊരു സൂപ്പർ
ஆ சரி சரி. ஆ மேரியக்கா வந்து இது குஞ்சு எல்லாமே ரொம்ப ஜாஸ்தி ஏறிட்டாங்க.
ഞങ്ങള് അപ്പൊ അമ്മ ഇതാ വ്ളോഗ് പോയിക്കൊണ്ടിരിക്കണു.
ஆ
ഞങ്ങള് പാലക്കാട്ടേക്ക് ഇനി ഒരു 80 കിലോമീറ്റർ ഉണ്ട്.
ആണോ?
അച്ഛന് വേണം.
ആ മഴയുണ്ടെന്ന് കേട്ടു.
അപ്പൊ ഇതാ മഴ തുടങ്ങി, മഴ തുടങ്ങി.
ആ ചെറുതായിട്ടേ ഉള്ളോ?
ആ പിന്നെ ഞങ്ങള് വൈകുന്നേരം നിർത്തി നല്ലൊരു കോഫിയൊക്കെ കുടിച്ചു.
ചെറുതായിട്ടേ ഉള്ളോ?
ആ
ഓ സൂപ്പർ.
അങ്ങനെ കുറച്ചു നേരം അവിടെ നിന്ന് നിവർത്തിയിട്ടാണ് ഞങ്ങൾ വണ്ടി സ്റ്റാർട്ട് ചെയ്തത്.
അങ്ങനെ നമ്മുടെ യാത്ര ദേ കുതിരാൻ തുരങ്കത്തിലേക്ക് കയറുകയാണ്. അപ്പോൾ നമ്മൾ തൃശ്ശൂർ മണ്ണൂത്തി എത്താറായി. കുറച്ച് ബ്ലോക്ക് ഉണ്ടായിരുന്നു പതിവിലും കൂടുതൽ. എന്നാലും എന്താ ഞങ്ങൾ കുതിരാനിലൂടെയുള്ള യാത്രയാണ്. കുതിരാൻ തുരങ്കം കാണാത്തവർക്ക് ഒന്ന് കാണാനാണ് ഇങ്ങനെ ഉള്ളിൽ നിന്ന് കുറച്ച് എടുത്തിട്ടുള്ളത് കേട്ടോ.
നോർമലായി.
അപ്പോൾ ഇവിടുന്ന് നമുക്ക് തുരങ്കത്തിൻ്റെ പുറത്തേക്കുള്ള വഴി കാണാം. അങ്ങനെ ഇപ്പോൾ നമ്മൾ തൃശ്ശൂർക്ക് വളരെ പെട്ടെന്ന് എത്തും. തൃശ്ശൂരാണെങ്കിൽ മൊത്തം ക്രിസ്മസിൻ്റെ ലൈറ്റപ്പാണ്, നക്ഷത്രവും കാര്യങ്ങളും ബഹളമൊക്കെ ഇട്ടത്. ഈ ചർച്ചൊക്കെ അടിപൊളിയാണ്. പിന്നെ നമ്മുടെ വീട്ടിൽ ഇപ്രാവശ്യം നമ്മൾ ക്രിസ്മസ് കാരോൾ നടത്തുന്നുണ്ട്. അച്ചുവിന് അത് പുതിയൊരു എക്സ്പീരിയൻസ് ആയിരിക്കും. ചന്തുവിനും കസിൻസും ഞങ്ങളെല്ലാവരും കൂടി ഇറങ്ങുന്നുണ്ട്. അതിൻ്റെ വ്ളോഗ് എത്രയും പെട്ടെന്ന് 2 ദിവസത്തിനകത്ത് തന്നെ എത്തും കേട്ടോ. അപ്പോൾ നമ്മളിനി പെട്ടെന്ന് വീട്ടിലേക്ക്. ഏറ്റവും വലിയ രസം എന്താണെന്ന് വെച്ചാൽ ഒരു 7-7:30-ക്കൊക്കെ ഞങ്ങൾ വരുമെന്ന് പറഞ്ഞിട്ട് എല്ലാവരും വെയിറ്റിംഗ് ആയിരുന്നു. ഇപ്പോൾ സമയം ഏതാണ്ട് 10:30 ആയി. കുട്ടികളൊക്കെ ഏതാണ്ട് ഉറക്കത്തിൽ നിന്ന് പകുതി എഴുന്നേറ്റ് നിൽക്കുകയാണ്. അച്ചൂസ് ഉറങ്ങുന്നത് കാരണം എല്ലാവരും സൈലൻ്റായിട്ട് നിൽക്കുകയാണ്, ഇളകാതെ. ഇനി അങ്ങനെ അങ്ങ് അവൻ ഉറങ്ങുകയാണെങ്കിൽ ഉറങ്ങിക്കോട്ടെ എന്നുള്ള പ്ലാനിലാണ് ഞങ്ങളുള്ളത്. അതുകൊണ്ട് നിശബ്ദമായിട്ടൊരു എൻട്രി.
നീ കേറിക്കോ.
രസം എന്താണെന്ന് വെച്ചാൽ അകത്ത് ബെഡ്റൂമിൽ പോയ ആള് ഉറക്കത്തിന് എഴുന്നേറ്റ് തിരിച്ച് വീണ്ടും പുറത്തേക്ക്. ഉറക്കം കഴിഞ്ഞേ.
വാടകയ്ക്കോ?
ആ കണ്ടു,
ആ
പതുക്കെ ഇങ്ങനെ കണ്ണുതുറന്ന് നോക്കി. അപ്പൊ ഞാൻ ഇങ്ങനെ
അമ്മ അതിനൊരു പരിചയക്കുറവില്ല.
അച്ഛസ് കരയോ? ചിറ്റ കരയോ?
അതിന് ഒരു പരിചയക്കുറവില്ല കേട്ടാ.
സ്കൂളിൽ പോയാണെങ്കിലോ ഇനി അടുത്താഴ്ച കുന്നോളത്ത് സ്കൂളിൽ പോയി ചേർത്തോ.
ആ, ഇനി കുന്നോളത്ത് സ്കൂളിൽ ചേർക്കണം അല്ലേ?
കുന്നോളത്ത് സ്കൂളിൽ ചേർത്താ മതി.
നീ ഉമ്മ.
11 മണി.
കുളിക്കുവാന കുട്ടിയാണത്? കുളിക്കുന്ന കുട്ടിയാണോ?
മുടി വലുതായില്ലേ?
സ്കൂള് പൂട്ടിയില്ലേ? സ്കൂള് പൂട്ടിയില്ലേ? ഇല്ലേ? കൂട്ടിയിട്ടില്ലേ?
നമസ്കാരം.
ഞാൻ വീഡിയോ
ഇതാരത്? ഇതാരാ?
അച്ചാച്ചന് ഉമ്മത്തെ.
അയ്യോ,
ഇങ്ങനെ കണ്ടമ്മ.
അച്ചാച്ചനെ.
അതാണ് കുമ്പഴ കുട്ടി കുമ്പഴ.
ഞങ്ങൾ ഉറങ്ങാൻ വേണ്ടി ഇരിക്കായിരുന്ന, അപ്പോഴാ നിങ്ങടെ വന്ന.
അതെ, ഞങ്ങൾ ഉറങ്ങാതെ കാത്തിരിക്കുകയായിരുന്നേ കുട്ടീനെ.
കയ്യേറ്റി.
എങ്ങനെ പറയാ?
അല്ല, അവിടെ കൊണ്ടുവന്ന മറ്റേ ഡിസ്പ്ലേ പോയെങ്കിലോ?
കിച്ചോട്ടനായി.
ആ.
ഏട്ടവാടൊക്കെ ഉറങ്ങാണ്ട് കാത്തിരിക്കാന്ന് കുട്ടീനെ.
ആരത്? ഹായ്.
എന്നെ കൈ തൊടാൻ വരികയല്ലേ?
ആ, ഹായ്.
പൊന്നൊന്നും ഉറങ്ങിയതാ.
അച്ചാച്ചന്റെ അടുത്തേക്ക് പോയി.
അച്ചാച്ചന്റെ കുമ്പിന്ന് വിട്ട് അമർത്തിയേ.
കുറച്ച് നേരമായിട്ടുള്ളപ്പോ.
അത് ഉറങ്ങലടാ.
അച്ചാച്ചന്റെ കുമ്പിന്ന് വിട്ട് അമർത്തിയേ, കുമ്പിന്ന് വിട്ട് അമർത്തിയേ. ആ, അമർത്തിയേ.
അച്ഛനെ കുമ്പ മറത്തണോ?
ആ, കുമ്പേമ കുമ്പേമ ഒന്ന് അമർത്തി നോക്കിയേ.
ഇവിടെ എന്താ ഇവിടെ? ആ.
എവിടെ തുടങ്ങിയേ?
കടിക്കട്ടെ, കടിക്കട്ടെ.
ദോശ.
കയ്യോട്ടി, കയ്യോട്ടി, വന്നേ, കടിക്കട്ടെ. ഓടി വാ, ഓടി വാ. ഇത് എന്റെ മുട്ടുകുത്തി നടക്കുന്ന കുട്ടീനെ.
ആ, ഇവിടേക്ക് മുമ്പ് മുട്ട് കുത്തണ പ്രായമല്ലായിരുന്നേ.
അറിയുന്നില്ലല്ലോ.
ഹായ്.
Porter Chandra reporting from Kunnamkulam.
ഇരുട്ടതാ. അപ്പൊ അങ്ങനെ ഞങ്ങളിതേ ക്രിസ്മസിന് വീട്ടിലെത്തി. അച്ചൂസ് ആദ്യം വന്നപ്പോൾ ഉറങ്ങിയിട്ട് വന്നപ്പോൾ എല്ലാവരും മിണ്ടാതിരുന്നു. കാരണം എന്നെ ഉറക്കത്തിന് എണീപ്പിക്കണ്ട, ഇത്രയും ട്രാവൽ ചെയ്ത് വന്നല്ലേ വെച്ചാൽ എല്ലാവരും മിണ്ടാതിരുന്നു. ബെഡ്റൂമിൽ പോയി കിടന്നതും ആശാൻ കണ്ണു തുറന്നു. പിന്നെ തിരിച്ചു വന്നിട്ട് ഇവിടെ കളിയും ബഹളവുമായി. അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. ചന്തുവും ഞാനൊക്കെ ഒത്തിരി ടയർഡ്. ഇന്ന് പ്രതീക്ഷിക്കാത്ത രീതിയിൽ ട്രാഫിക് ഉണ്ടായിരുന്നു. കാരണം ക്രിസ്മസ് ആയിട്ടൊക്കെ നിറയെ ആൾക്കാർ ട്രാവൽ ചെയ്യുന്നതും അങ്ങനെ കുറച്ച് റോഡ് ഇതൊക്കെ ആയിട്ട് അതുകൊണ്ട് കുറച്ച് ലേറ്റ് ആയി. എന്നാലും കാര്യങ്ങളൊക്കെ നല്ല നീറ്റായിട്ട് വന്നു. അച്ചൂസ് നല്ല അടിപൊളിയായിട്ട് ഞങ്ങളുടെ കൂടെ നല്ല കുട്ടിയായിട്ട് നിന്നു. അപ്പോൾ എന്താണ് എന്ത് വിശേഷം ബാക്കി?
അയ്യോ, അച്ചു പാവം നന്നായിട്ട് കോപ്പറേറ്റ് ചെയ്തു.
പപ്പ,
ശരിക്കും ഇത്രയും നേരമല്ലേ കാറിലിരുന്നിട്ട്. ഞാനും പകുതി ഉറക്കത്തിലാണ്. ബാക്കി ഞാൻ നാളെ പറയാം.
അപ്പോൾ ബാക്കി ക്രിസ്മസ് വിശേഷങ്ങൾ കരോളൊക്കെ ഉണ്ട്. അതിൻ്റെ വിശേഷങ്ങളൊക്കെ പിന്നാലെ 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 വരും.
പപ്പ,
അവിടെ ഇവിടെ പൊന്നു വാ.
ബാ പൊന്നു ബാ.
പൊന്നു വാ.
ആ, പൊന്നു ഇവിടെ വാ. ഇവിടെ ഞങ്ങളുടെ പൊന്നു വന്ന് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പൊന്നു ഞങ്ങളെ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് ഉറക്കം വന്നൊരു
ഓ, കാറിൽ
ഒരു ഒരു
വഴിക്കായി.
കയറാൻ വേണ്ടി,
ഒരു ഉറക്കം കഴിഞ്ഞിട്ടിരിക്കുക.
ആ, ഹായ്, ഗുഡ്.
കാറിൽ കയറാൻ വേണ്ടി,
ആ, കാറിൽ കയറാൻ വേണ്ടി ഇവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ ആ ആ
ബാസ് കുറയ്ക്കാൻ വേണ്ടി. അതന്നെ.
ആ
അതാ വിളിക്കണ
അപ്പോൾ
ഇങ്ങട് വാ.
അതൊക്കെയാണ്. ഇതാ ചന്തു ഇതൊക്കെ ഇറക്കേണ്ട പരിപാടി നോക്കാറായി.
എന്നാ എന്താ അങ്ങനെ?
ഏയ്, അതിന് വലിയതൊക്കെ.
കുട്ടിക്ക് പറ്റണില്ല അല്ലേ?
ഉണ്ട്.
കുട്ടീനെ കൊന്നറിയില്ല.
ഉണ്ട്. അതാ അച്ഛനെ വണ്ടി.
ടിങ്കിരി ഡിങ്. അപ്പൊ ഇതോടുകൂടി ഇന്നത്തെ കലാപരിപാടികൾ അവസാനിക്കുന്നു. ബാക്കി കലാപരിപാടികളുമായിട്ട് അടിപൊളി കരോൾ പരിപാടി ഉണ്ട്. അത് ഞങ്ങളൊക്കെ പ്ലാൻ ചെയ്തിട്ട് പറയാം ബാക്കി വിശേഷങ്ങൾ. Okay, thank you. അപ്പൊ തൽക്കാലത്തേക്ക് ഗുഡ് നൈറ്റ്.